ഉൾപ്പെടെ കോടിക്കണക്കിന് രൂപയാണ് യു ഡി എഫ് നേതൃത്വത്തിലുള്ള ഭരണസമിതി പിരിച്ചെടുത്തത്. ഹൈദരാബാദ് ആസ്ഥാനമായ ഫോണെക്സ് ഫൗണ്ടേഷൻ കൊടിമരം പൂർണ്ണമായും സ്പോൺസർ ചെയ്തത് മറച്ചുവെച്ചായിരുന്നു തട്ടിപ്പ്.
രണ്ടായിരത്തി പതിനാറ് പതിനേഴ് കാലഘട്ടത്തിൽ പ്രയാർ ഗോപാലകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി സാമ്പത്തിക തട്ടിപ്പ് നടത്തിയെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. കൊടിമരം സ്ഥാപിക്കുന്നതിന്റെ മറവിൽ ധനികരായ വിശ്വാസികളിൽ നിന്നും പണം പിരിച്ചു. കൊടിമരം സ്ഥാപിക്കാൻ ഫൊണക്സ് ഫൗണ്ടേഷൻ പ്രൈവറ്റ് ലിമിറ്റഡ് പണം നൽകിയ കാര്യം മറച്ചുവെച്ചായിരുന്നു തട്ടിപ്പ്. പ്രമുഖ സിനിമാ താരങ്ങളിൽ നിന്നുൾപ്പെടെ കോടികൾ പിരിച്ചെടുത്തു.
ക്കൊപ്പം മൂത്തമ്മാരും പോറ്റിക്കൊപ്പം സ്വർണപ്പാളികളെ സെറ്റായി, സ്വർണപ്പാളികളെ രസായി ഓടിയ മേളം പോറ്റിക്കൊപ്പം മൂത്തമ്മാരും പോറ്റിക്കൊപ്പം.
Reporter breaking. ശബരിമലയിലെ സ്വർണ്ണ കൊടിമര നിർമ്മാണത്തിൽ ദേവസ്വം ഭരണസമിതി അനധികൃത പണപ്പിരിവ് നടത്തിയതായി കണ്ടെത്തൽ. സിനിമാ താരങ്ങളിൽ നിന്ന് ഉൾപ്പെടെ കോടിക്കണക്കിന് രൂപയാണ് യു ഡി എഫ് നേതൃത്വത്തിലുള്ള ഭരണസമിതി പിരിച്ചെടുത്തത്. ഹൈദരാബാദ് ആസ്ഥാനമായ ഫോണെക്സ് ഫൗണ്ടേഷൻ കൊടിമരം പൂർണ്ണമായും സ്പോൺസർ ചെയ്തത് മറച്ചുവെച്ചായിരുന്നു തട്ടിപ്പ്.
രണ്ടായിരത്തി പതിനാറ് പതിനേഴ് കാലഘട്ടത്തിൽ പ്രയാർ ഗോപാലകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി സാമ്പത്തിക തട്ടിപ്പ് നടത്തിയെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. കൊടിമരം സ്ഥാപിക്കുന്നതിന്റെ മറവിൽ ധനികരായ വിശ്വാസികളിൽ നിന്നും പണം പിരിച്ചു. കൊടിമരം സ്ഥാപിക്കാൻ ഫൊണക്സ് ഫൗണ്ടേഷൻ പ്രൈവറ്റ് ലിമിറ്റഡ് പണം നൽകിയ കാര്യം മറച്ചുവെച്ചായിരുന്നു തട്ടിപ്പ്. പ്രമുഖ സിനിമാ താരങ്ങളിൽ നിന്നുൾപ്പെടെ കോടികൾ പിരിച്ചെടുത്തു.
ക്കൊപ്പം മൂത്തമ്മാരും പോറ്റിക്കൊപ്പം സ്വർണപ്പാളികളെ സെറ്റായി, സ്വർണപ്പാളികളെ രസായി ഓടിയ മേളം പോറ്റിക്കൊപ്പം മൂത്തമ്മാരും പോറ്റിക്കൊപ്പം.